പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യ ബംഗ്ലാദേശ് ടെസ്റ്റ് പരമ്പരയുമായി ബന്ധപ്പെട്ട നിർണായകമായ ഒരു അപ്ഡേറ്റാണ് ഇന്ന് രാവിലെ എത്തിയിരിക്കുന്നത്. വീഡിയോയിലേക്ക് കടക്കും മുൻപേ ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഏറ്റവും പുതിയ ക്രിക്കറ്റ് വാർത്തകൾക്കായി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തു വെച്ചേക്കുക. ഇന്ത്യ ബംഗ്ലാദേശ് പരമ്പരയിൽ രണ്ട് ടെസ്റ്റുകളും മൂന്ന് ടി ട്വന്റികളുമാണ് ടീം ഇന്ത്യ കളിക്കുക. പരമ്പരയ്ക്ക് മുന്നോടിയായി ദുലീപ് ട്രോഫിയിൽ ഉൾപ്പെടെ ഇന്ത്യൻ താരങ്ങൾ കളിക്കുന്നുണ്ട്. സെപ്റ്റംബർ പത്തൊൻപതിനാണ് ഇന്ത്യ ബംഗ്ലാദേശ് പരമ്പരയിലെ ആദ്യ ടെസ്റ്റ് മത്സരം നടക്കാനായിരിക്കുന്നത്. ടീം ഇന്ത്യയുടെ സ്ക്വാഡുമായിട്ട് ബന്ധപ്പെട്ട് പുറത്തുവന്ന വാർത്ത പരിഗണിക്കുകയാണെങ്കിൽ ഇന്ത്യൻ ടീമിലേക്ക് തിരിച്ചു വരുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന മുഹമ്മദ് ഷമി ബംഗ്ലാദേശിനെതിരായ പരമ്പരയിൽ കളിക്കില്ല എന്നുള്ള ഒരു അപ്ഡേറ്റാണ് ഇന്ന് രാവിലെ എത്തിയിരിക്കുന്നത്. താരം കായികക്ഷമത വീണ്ടെടുത്തിട്ടുണ്ട് എങ്കിലും അദ്ദേഹത്തിന് തിരിച്ചുവരവ് വൈകുമെന്നും ഇംഗ്ലണ്ടിനെതിരായ പരമ്പരയിലേക്ക് ഷമി ടീം ഇന്ത്യക്കൊപ്പം അവൈലബിൾ ആയിരിക്കുമെന്നുമാണ് ഇപ്പോൾ ബി സി സി ഐ പ്രതികരിച്ചിരിക്കുന്നത്. നേരത്തെ ടീം ഇന്ത്യയുടെ സ്റ്റാർ പേസർ ജസ്പ്രീത് ബുംറയും ബംഗ്ലാദേശിനെതിരായ ടെസ്റ്റ് പരമ്പരയിൽ ടീം ഇന്ത്യക്കായി കളിക്കില്ല എന്നുള്ള റിപ്പോർട്ടുകൾ വന്നിരുന്നു. രണ്ട് പ്രധാന താരങ്ങൾ ടീമിലില്ലാത്ത സാഹചര്യത്തിൽ മുകേഷ് കുമാർ, ആകാശ് ദീപ് എന്നീ താരങ്ങൾക്കായിരിക്കും ഇന്ത്യൻ നിരയിലേക്ക് അവസരം തെളിയുക എന്നാണ് പുതിയ റിപ്പോർട്ടുകളിൽ സൂചിപ്പിക്കുന്നത്. ഷമി ടീമിനൊപ്പം ചേരാത്തത് തീർച്ചയായിട്ടും ടീം ഇന്ത്യയെ സംബന്ധിച്ച് കനത്ത തിരിച്ചടി തന്നെയായി മാറിയിട്ടുണ്ട്. ബാറ്റിങ്ങിലും ബോളിങ്ങിലും അദ്ദേഹം ഫിറ്റ്നസ് വീണ്ടെടുക്കുകയാണ് എന്നും അർഹിച്ച സാവകാശം അദ്ദേഹത്തിന് നൽകി മാത്രമേ ടീമിലേക്ക് ഉൾപ്പെടുത്തുകയുള്ളൂ എന്നുമാണ് ഇപ്പോൾ ബി സി സി ഐ ഇതിനെ വിശദീകരണമായി നൽകിയിരിക്കുന്നത്.